Like Pambaram as a song, it's from the album Loop. ആ പാട്ട് we used to jam as a hip hop community, used to jam to it a lot. We loved the track. In fact, the entire album അടിപൊളിയാണ്. അത് നമ്മൾ ഭയങ്കര ഇഷ്ടപ്പെട്ട് പല ബ്ലോക്ക് പാർട്ടീസിലൊക്കെ പ്ലേ ചെയ്തിരുന്നതാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഇങ്ങനെ ആരാന്ന് പറഞ്ഞ മ്യൂസിക് വീഡിയോയിൽ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ചത്തകാക്കയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. 16 ADയിൽ ഒരു പോർഷൻ ഞാൻ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. 16 AD എന്ന് പറഞ്ഞാൽ വേറെ പാട്ടുണ്ട്. അങ്ങോട്ടൊന്നായാലും വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ സ്ട്രീറ്റ് അക്കാഡമിക്സിന് ഒരുപാട് പാട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ചത്തകാക്ക എന്ന് പറഞ്ഞ പാട്ട് വന്നിരുന്നു. 2014-ൽ ചെയ്ത പാട്ടാണ്. I think it came out in 2016. അപ്പോൾ ചത്തകാക്ക, പിന്നെ അത് കഴിഞ്ഞ് ആരാന്ന് പറഞ്ഞ പാട്ട് വന്നിരുന്നു. പിന്നെ വന്നതാണ് ഈ ലൂപ്പ് എന്ന് പറഞ്ഞ ആൽബം. അപ്പോൾ ഈ ചത്തകാക്കയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു കോൺസെപ്റ്റ് ഉണ്ട്, ചത്തകാക്ക, അതായത് ഡെഡ് ക്രോ. ഡെഡ് ക്രോ ഒരു സ്ട്രീറ്റ് അക്കാഡമിക്സിൽ തന്നെ പലവരടുത്തും ചോദിച്ചാൽ പല ഇൻ്റർപ്രിട്ടേഷൻസ് കിട്ടും. എൻ്റെ interpretation, it's the dead crow എന്ന് പറയുമ്പോൾ കറുത്തതാണ്, അല്ല, ക്രോ എന്ന് പറയുമ്പോൾ കറുത്തതാണ്. സമാധാനത്തിന് പക്ഷേ വെള്ള പക്ഷികളെ നമ്മൾ കാണിക്കുന്നത്. Crows are associated with death, but they are the most intelligent or one of the most intelligent crows.
Survival skill, extreme survival skill.
Survival skills ഭയങ്കര എക്സ്ട്രീമാണ്. They can do anything, much like Indians.
I remember you telling about like you have taken inspiration from the movements of crow.
Yes. അത് ഡെഫിനറ്റ്ലി, അത് പിന്നീടാണ്. അപ്പോൾ ഈ കോൺസെപ്ച്വലി മറ്റേ ബ്ലാക്ക് വേഴ്സസ് വൈറ്റ്, അല്ലെങ്കിൽ Dravidians versus Aryans, or Europeans versus Africans, ഈ പറഞ്ഞ universality of black being viewed in one way and white being viewed in the opposite way struck us a lot. അപ്പോൾ the song Chatha Kakka, which I believe pure hip hop video wise നോക്കുമ്പോൾ it's one of my favourite hip hop videos in Kerala, directed by my friend Sai Giridhar. And the song Chatha Kakka is the quintessential Street Academics track. ചിരിക്കുന്ന ഗാന്ധിക്ക് ഒടുക്കത്തെ വിലയാ പുഞ്ചിരി കാണാൻ എന്നും കൊല്ലും കൊലയാ എന്നൊക്കെ പറഞ്ഞ, അല്ലെങ്കിൽ തീപ്പൊരി വെയിലത്ത് തെണ്ടി തിരിഞ്ഞലഞ്ഞ് വയസ്സ് വന്ന് ചെന്ന കലം മറന്ന് വിശന്ന് വലഞ്ഞ് കുടല് കരിഞ്ഞ് കുട്ടി വയറ്റിലിന് കിറുന്നല തടിഞ്ഞ്. That's the quintessential Street Academics track. അപ്പോൾ ആ ചത്ത കാക്ക എന്ന് പറഞ്ഞ ഫിക്ഷണൽ ക്യാരക്ടർ സായി എന്ന് പറഞ്ഞ ഡയറക്ടർ ഈഗോ ആയിട്ടൊരു ആനിമേറ്റ് ചെയ്തൊരു കാക്കയുടെ ഇതിലാണ് ആ വീഡിയോയിൽ കാണിച്ചത്. I like what he did. ഒരു ഫ്ലാറ്റ് ബ്രിംസ് ഇട്ടൊരു കാക്ക ബേസിക്കലി. ആരാന്ന് പറഞ്ഞ പാട്ട് വന്നപ്പോഴത്തേക്കും ആ കാക്കയുടെ അതും അവൻ തന്നെ ഡയറക്റ്റ് ചെയ്തത്. അപ്പോൾ ആ കാക്കയുടെ animated figurine I think came back to ആരാ. എന്നിട്ട് ആരാന്ന് ഡെഫിനേഷനിൽ നിങ്ങൾ ആ എന്താ the one you wish to be ആരാ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് അതിൻ്റെ. അപ്പോൾ I like his hip hopness, hip hop soul in his kind of film making.